മുഖ്യമന്ത്രി തിരുവനന്തപുരത്തെ പൗരപ്രമുഖന്മാർക്ക് ഒരു ഓണസദ്യ കൊടുത്തു.
എന്നിട്ട് എന്ത് പറ്റി? What happened?
അറുപത്തിയഞ്ച് കൂട്ടം വിഭവങ്ങളും അഞ്ചു തരം പായസവും ഉൾപ്പെട്ടതായിരുന്നു ആ വിരുന്ന്.
വളരെ കുറഞ്ഞു പോയല്ലോ ചേട്ടാ.
ആ വിരുന്നിന്റെ ചെലവിലേക്ക് ഏഴ് പോയിന്റ് എട്ട് ആറ് ലക്ഷം രൂപ കൂടി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എത്ര പേർക്ക് ഓണസദ്യ വിളമ്പി എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഓരോ വിളമ്പലിന്റെയും പിന്നിൽ ഒരു മുക്കുശാസ്ത്രം കൂടിയുണ്ട്. വേണ്ടപ്പെട്ട സഖാക്കൾക്കായിരിക്കും വിരുന്ന് വിളമ്പാൻ അവകാശം കിട്ടുന്നത്.
അതൊന്നും വലിയ കാര്യാക്കണ്ടെന്നേ, പഴയ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മറന്നു കളയും.
അതുകൊണ്ട് തന്നെ എണ്ണം എത്ര എന്ന് ചോദിച്ചാൽ അത് വലിയ കുഴപ്പമായി മാറും. ആ കുഴപ്പത്തിന് ഉത്തരം നൽകാൻ സർക്കാർ തയ്യാറല്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഓർക്കണം, പിണറായി ഓണസദ്യ വിളമ്പുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്പീക്കർ മറ്റൊരു ഓണസദ്യ വിളമ്പിയതിന് ലക്ഷങ്ങൾ മുടക്കിയിരുന്നു. അത് നിയമസഭയുടെ ചെലവിൽ പെടുത്തിയത് മാത്രം. അടുത്ത മൂന്നാം തീയതി ക്രിസ്മസ് വിരുന്നൊരുക്കുന്നുണ്ട് മസ്കറ്റ് ഹോട്ടലിൽ മുഖ്യമന്ത്രി. അതിനും മുടക്കും ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ.
മന്ത്രിസഭ നിലനിർത്താനും എം എൽ എമാരെ ചാക്കിട്ട് പിടിക്കാനും തെരഞ്ഞെടുപ്പിന് കോടികൾ വാരി വിതറാൻ കഴിവുള്ള പൊളിറ്റിക്കൽ കിങ് മേക്കേഴ്സ് ആണ് ഇവരൊക്കെ.
ഒരു വിലയുമില്ലാതെ ജനങ്ങളുടെ നികുതി പണം എടുത്തുകൊണ്ട് ഇങ്ങനെ ദൂർത്തടിക്കാൻ, പൗരപ്രമുഖന്മാർക്ക് പായസം വിളമ്പാൻ ആരാണ് ഈ മുഖ്യമന്ത്രിക്ക് അനുമതി കൊടുത്തത്?
കുത്തും ആലോചിക്കണം. ആ വോട്ടേ കുത്തും ആലോചിക്കണം.